U S President Donald Trump പ്രധാനമായും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ഇളവ് നൽകിയതിനെ തുടർന്ന് വ്യാപാര സംഘർഷങ്ങൾ കുറഞ്ഞതിന് പുറമെ ഒമാനിൽ വെച്ച് നടന്ന ഇറാൻ യു എസ് ചർച്ച പ്രതീക്ഷ നൽകുന്നതും രണ്ടാം ഘട്ട ചർച്ചയ്ക്കായി കാത്തിരിക്കുന്നതും വിപണിക്ക് നേരിയ ആശ്വാസം നൽകുന്നു. ഫെഡറൽ റിസർവിന്റെ നിരക്ക് കുറക്കൽ സാധ്യതയെക്കുറിച്ചുള്ള സൂചനകൾക്കായി ബുധനാഴ്ച നടക്കാനിരിക്കുന്ന ഫെഡ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗത്തിനായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ കുറവോടെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപതിനായിരത്തി നാൽപ്പത്, ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.